ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. 1977 പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് അംഗീകാരം. I V ശശിയായിരുന്നു ഈ സിനിമ ഡയറക്റ്റ് ചെയ്തത്. ഇതിനകത്തെ വളരെ സുന്ദരമായ ഒരു ഗാനമാണ് നമ്മൾ ഇന്ന് പഠിക്കുവാനായി പോകുന്നത്. എ ടി ഉമ്മറിൻ്റെ സംഗീതം, ബിച്ചു തിരുമലയുടെ വരികൾ. നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു ഘട്ട ശ്രുതിയിലാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഘട്ട ശ്രുതിയിലിട്ട് വേണേലും ഇത് വായിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ശ്രുതി മാറ്റി മാറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശ്രുതി ഏതാണോ അതിലിട്ട് വായിക്കാം. ഞാനെന്തായാലും ഇത് ഒരു ഘട്ട ശ്രുതിയിലാണ് ഇത് പഠിപ്പിക്കാൻ പോകുന്നത്. സ സ നീല താഴെ നിന്നാണ് പാട്ട് തുടങ്ങുന്നത്. പാധ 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 സാരി സ പാ പാദ സാരി സ പാദ ഗരി സ ഗരി സ. ഒന്നൂടെ. പാദ പാദ സാരി സ പാദ ഗരി സ സ സ രി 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 ഗ ഗ ഗ സ സ രി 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 ഗ ഗ ഗ രി ഗ സ രി ഗ പദ പദ ഗ രി ഗ സ രി ഗ പദ പദ ഗ മ ഗ മ പ മ ഗ രി രി ഗ ഗ രി ഗ ഗ ഗ രി ഗ രി സ സ സ രി സ സ രി സ പ സ രി സ പ the the ഗ രി സ. നമുക്കിനി ഇതിൻ്റെ ലിറിക്സ് ഒന്ന് നോക്കാം. നീലജലാശയത്തിൽ പാദ സ രി സ പാദ ഗ രി സ നീലജലാശയത്തിൽ ഹംസങ്ങൾ സാരീരി നീരാടും രീഗ ഹംസങ്ങൾ നീരാടും പൂ രിഗരി സ രിഗരി സ രി ഗ പദ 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 ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ. ഓക്കെ, അടുത്ത നീർപ്പോളകളുടെ ഗ മ പ മ ഗ രി ഗ മ പ മ ഗ രി രി നീർപ്പോളകളുടെ ഗ മ ഗ പ മ ഗ രി. അങ്ങനെ വായിക്കുന്നല്ലത്. ഗ മ ഗ പ മ ഗ രി നീർപ്പോളകളുടെ ലാളനം രി ഗ ഗ ഗ ലാളനം രി ഗ രി സ രി രി ഗ രി സ സ രി ഗ രി സ സ. അവിടെ വേണമെങ്കിൽ ഗമം കൊടുക്കാം. ലാളന രി രി സ സ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീല സാരിരി നീല സാരിരി നീല സപാദ ഗരി സ നീലത്താമര വിരിഞ്ഞു നീലജലാശയത്തിൽ. പിന്നെ നീലജലാശയത്തിൽ വായിക്കുമ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്. നീലജലാശയത്തിൽ പാദദ സാരി പാദ സാരി സ പാദജലാശ പാദദ സാരി സ പാദ സദ സദ സ പാദദ സാരി സ പാദ സദ സ നീലജലാശയത്തിൽ. അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമുക്കിത് ഒന്നുകൂടെ വായിച്ചു നോക്കാം.
ഇതിന്റെ അകത്തെല്ലാം വെള്ളം എവിടുന്നാ? ഏടാ, വെള്ളം ആര് കൊണ്ടൊഴിച്ച്?
നീലജലാശയത്തിൽ ഓ ഹംസങ്ങൾ നീരാടും പൂങ്കുള ഹംസങ്ങൾ നീരാടും നീർപ്പോളകളുടെ നീർപ്പോളകളുടെ ലാളനം രിഗഗ രി ഗ ഗ ഗ രി ഗ രി സ സ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു നിൻ നീലജലാശയത്തിൽ. ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവിയിലെ സ്വരങ്ങളെന്ന് പറയുന്നത്. സ്വരങ്ങൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം, സ്ലോയിൽ പറഞ്ഞുതരാം. പ the the law പിച്ചിൽ നിന്നാണ് തുടങ്ങുന്നത്. സാരി സ സ പ the the സാരി സ പ ദ ഗ രി സ. അപ്പം നീലജ ലാശയത്തിൽ ഹംസങ്ങൾ എന്ന് പറയുമ്പം സാരീരി ഹം രി ഗ ഗ ഗ ഹംസങ്ങൾ നീരാടും പൂ രി ഗ രി സ രി ഗ രി സ രി ഗ പദ പദ ഗ. ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ നീർപ്പോ ഗ ഗ മ ഗ പ മ ഗ രി രി നീർപ്പോളകളുടെ ലാളനം രി ഗ ഗ ഗ. ഇവിടെ രി ഗ ഗ ഗ രി ഗ രി സ സ ഇങ്ങനെ കൊടുത്തൊരു ഭംഗി കിട്ടും. ലാളനമേറ്റൊരു നീല സാരി സാരിരി പദ ഗരി സ. അത് കഴിഞ്ഞിട്ട് പിന്നെ നീല ജലാശയത്തിൽ എന്ന് പറയുമ്പം പാദ സാരി സ പാദ സദ പാദ സാരി സ പാദ സ സ സദ സ. ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവി. ശ്രദ്ധയോടുകൂടി കാണുക, പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.